നമസ്കാരം. കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം തന്നെ യുവജന സംഘടനകളുണ്ട്. പക്ഷേ സക്രിയമായ രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിലേക്കുള്ള ഏതെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യുന്ന യുവജന സംഘടനകൾക്കാണ് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ളത്. അങ്ങനെ നോക്കിയാൽ കേരളത്തിലെ സ്വീകാര്യതയുള്ള ഏക ഒരു യുവജന സംഘടന DYFI ആണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും ഉണ്ടാവില്ല. ആ ഒരു സമയത്താണ് കഴിഞ്ഞ ദിവസം പെണ്ണു വിഷയത്തിൽ നാണം കെട്ട് പുറത്തു പോകേണ്ടി വന്ന പാലക്കാട് MLA Rahul Mamkootathil സംസ്ഥാന അധ്യക്ഷനായിരുന്ന യൂത്ത് കോൺഗ്രസിനെ ഇനി പുള്ളിക്കാരൻ രാജിവെച്ചതിന് ശേഷം ആര് നയിക്കുമെന്ന ഒരു വലിയ ചോദ്യം ഉയർന്നു വരുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസ് എന്ന ഒരു രാഷ്ട്രീയ യുവജന സംഘടനയെ മുന്നോട്ട് നയിക്കേണ്ടതുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംഘടനാപരമായിട്ടുള്ള വർക്കിന് ഏറ്റവും അധികം സഹായിക്കുന്നത് യൂത്ത് കോൺഗ്രസ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകൾ വളരെ മികച്ച രീതിയിൽ സഹായിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതും ആണ്. എന്തായാലും യൂത്ത് കോൺഗ്രസിനെ നാഥനില്ല കളരിയാക്കാൻ ഒരു പക്ഷേ കോൺഗ്രസ് നേതൃത്വം തയ്യാറല്ല. അതുകൊണ്ട് തന്നെ 2 ദിവസത്തിനകം പുതിയ പെണ്ണുവിഷയത്തിൽ പുറത്തുപോയ അധ്യക്ഷന് പകരമായിട്ടുള്ള പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ചേക്കുമെന്ന ഒരു സൂചനയാണിപ്പോൾ ലഭ്യമാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പാലക്കാട് MLA മാത്രമല്ല ഒരു പെൺകുട്ടിയോട് ഗർഭചിത്രം നടത്തിയും കൃത്യമായ രീതിയിൽ പെൺകുട്ടികൾക്ക് ഒന്നല്ല നിരവധി അനവധി പെൺകുട്ടികളോട് വളരെ മോശമായ രീതിയിൽ എന്താ പറയുക സമൂഹ മാധ്യമങ്ങളിലൂടെ ചാറ്റ് നടത്തുകയൊക്കെ ചെയ്ത ആ ഒരു മിടുക്കന് പകരമായി ഏത് മിടുക്കനായിരിക്കും യൂത്ത് കോൺഗ്രസിനെ നയിക്കാനെത്തുക എന്നതിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ചുമതലയുള്ള AICCയുടെ പ്രതിനിധി ദീപാദാസ് മുൻഷി സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച തുടരും. യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി ബിനു ചുള്ളിയിൽ, അതേപോലെ തന്നെ സംസ്ഥാന ഉപാധ്യക്ഷൻ Abin Varkey, OJ Janeesh, KM Abhijith, JS Akhil എന്നിവരെയാണ് പരിഗണിക്കുന്നത്. സത്യമായും ഒരു കൃത്യമായ രീതിയിൽ പൊതുമണ്ഡലത്തിൽ അബിൻ വർക്കിയെയും അതേപോലെ തന്നെ KM അഭിജിത്തിനെയും അല്ലാതെ മറ്റ് ഈ പറഞ്ഞ 3 ലിസ്റ്റിൽ പറഞ്ഞ 3 പേരെയും നമുക്ക് കണ്ടുപോലും അല്ലെങ്കിൽ കേട്ടുപോലും പരിചയമില്ല എന്നത് ഒരു വസ്തുതയാണ്. അപ്പോൾ സ്വാഭാവികമായും സാധ്യത കൂടുതൽ അബിൻ വർക്കിക്കോ KSUവിൻ്റെ മുൻ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള KM അഭിജിത്തിനോ ആയിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ബിനു ചുള്ളിയിലിനെ പറ്റിയോ അല്ലെങ്കിൽ OJ ജനീഷിനെ പറ്റിയോ JS അഖിലിനെ പറ്റിയോ ഒന്നും വലിയ തോതിൽ സാധാരണക്കാരായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകർക്കും അല്ലെങ്കിൽ കോൺഗ്രസിൽ തന്നെയുള്ള സാധാരണ പ്രവർത്തകർക്കുമൊന്നും അറിവുണ്ടാകാൻ സാധ്യതയില്ല എന്നൊരു കാര്യം കൂടി പറഞ്ഞു വെക്കാം. എന്തായാലും പുതിയ അധ്യക്ഷനെ നിയമിച്ച് സംഘടന സമരസജ്ജമാക്കാനാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ നീക്കം. ഏതായാലും സമരസജ്ജമാക്കുന്നതിന് മുമ്പ് യൂത്ത് കോൺഗ്രസിൽ ഉള്ള അല്ലെങ്കിൽ നിങ്ങളുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കാണിച്ചു കൂട്ടിയ ആ പരിപാടികളൊക്കെ ഒന്ന് മാറ്റി നിർത്തി ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഏതെങ്കിലും തരത്തിലുള്ള ജനകീയ പ്രശ്നങ്ങളൊക്കെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകണമെന്നൊരു ഉപദേശം കൂടി യൂത്ത് കോൺഗ്രസിന് തരാനുണ്ട്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായിട്ടുള്ള, അതും പെണ്ണ് വിഷയം എന്ന് തന്നെ നമുക്ക് പറയാം, ആരോപണങ്ങൾ ഉയർന്നത്. തെളിവുകൾ പുറത്തു വന്നതോടുകൂടി സകലമാന അടവും പയറ്റി പിടിച്ചു നിന്നിരുന്ന രാഹുലിന് സംസ്ഥാന അധ്യക്ഷ പദം ഒഴിയേണ്ടി വന്നു. ആരും തന്നോട് രാജിവെക്കാൻ പറഞ്ഞിട്ടില്ല എന്ന് കക്ഷി പറയുന്നുണ്ട് എങ്കിലും ചെവിക്ക് പിടിച്ച് പുറത്താക്കുകയായിരുന്നു എന്നാണ് നമ്മൾ കേട്ടത്. എന്തായാലും കോൺഗ്രസ് നേതാക്കൾ ആദ്യാവസാനം രാഹുലിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവസാനം ഈ ഒരു പെണ്ണു വിഷയത്തിൻ്റെ ഒരു കേസ് കെട്ടായപ്പോൾ രാഹുലിൻ്റെ രാഷ്ട്രീയ ഗോഡ്ഫാദറായിട്ടുള്ള VD Satheesan ഉൾപ്പെടെ അദ്ദേഹത്തെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഷാഫി പറമ്പിൽ ഇതുവരെ കമ എന്നൊരക്ഷരം പറയാതെ ബീഹാറിലേക്ക് മുങ്ങി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും യുവനടിയും മാധ്യമപ്രവർത്തകയുമായ റിനി ആൻ ജോർജിൻ്റെ വെളിപ്പെടുത്തൽ, തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനം പുറത്തുവിട്ട ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്ന, ഒരു പെൺകുട്ടിയെ നിർബന്ധിക്കുന്ന ഒരു ഓഡിയോ, അതിനുശേഷം നിരവധി അനവധി ലൈംഗിക ചുവയോടുകൂടിയുള്ള സ്ത്രീകളോടുള്ള സെക്സ് ചാറ്റ്, ഇതെല്ലാം കൂടി യൂത്ത് കോൺഗ്രസിനെ സമരസജ്ജമാക്കിയ സംസ്ഥാന അധ്യക്ഷൻ പടിയിറങ്ങിയതിന് ശേഷം പുതിയ ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ അത്രയും വിളച്ചിൽ പഠിച്ച ടീമൊന്നുമല്ല അബിൻ വർക്കിയും KM അഭിജിത്തും ഒക്കെ നമുക്കറിയാം. വളരെ മാന്യമായി പൊതുപ്രവർത്തനം ചെയ്യുന്ന ചെറുപ്പക്കാരാണ്. എന്തായാലും അവർക്കും അവസരം ലഭിക്കട്ടെ. എന്തായാലും 2-3 വർഷത്തിനുള്ളിൽ വലിയ തോതിൽ ഒരു അടൂരിലെ ഒരു പ്രാദേശിക KSU പ്രവർത്തകനായി വളർന്നു വന്ന ഇപ്പോൾ പാലക്കാടിൻ്റെ MLA വരെയാകാൻ വേണ്ടി വലിയ തോതിൽ രാഷ്ട്രീയ നേതൃത്വം കയ്യയച്ച് സഹായിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ഏകദേശം രാഷ്ട്രീയപരമായി ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കരിയർ ഒരു എന്താണ് പറയുന്നത്, ഒരു പ്രധാനപ്പെട്ട ഒരു ഓൺലൈൻ മാധ്യമം പറഞ്ഞത് ഭാവി മുഖ്യമന്ത്രി എന്നാണ്. ഭാവി മുഖ്യമന്ത്രി ഇത്തരത്തിൽ വലിയ ലീലാവിലാസങ്ങളൊക്കെ കാണിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സ്വാഭാവികമായും ആ മാധ്യമ സ്ഥാപനത്തിലെ ആൾക്ക് കൂടി എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കഴിവിൽ വിശ്വാസമുണ്ടെങ്കിൽ അദ്ദേഹം കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറയുന്ന വീഡിയോയും നമ്മൾ കാണുകയുണ്ടായി. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു വ്യക്തിയെ സ്വാഭാവികമായി പരാതിയില്ലല്ലോ എന്ന് പറഞ്ഞ് സ്വയം തടിതപ്പാൻ, സ്വയം ഊരാൻ ശ്രമിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു വലിയ വൃത്തികേടിനെ, രാഷ്ട്രീയ മാലിന്യത്തെ ചുമക്കേണ്ട ഒരു ബാധ്യത ഇനിയും കോൺഗ്രസിനില്ല എന്ന അതാണ് വസ്തുത. എന്തായാലും സ്വാഭാവികമായും അതൊക്കെ കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യം ആയതുകൊണ്ട് മാത്രം നമ്മൾ കൂടുതലായി ഒന്നും പറയുന്നില്ല. എന്തായാലും അബിൻ വർക്കിക്കോ KM അഭിജിത്തിനോ കൂടുതൽ സാധ്യതയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന് ശേഷം ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത് അബിൻ വർക്കിയാണ്. KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നപ്പോഴും കോഴിക്കോടൊക്കെ മത്സരിച്ചപ്പോഴും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ എന്നൊരു പേര് ഉണ്ടാക്കിയെടുത്ത KM അഭിജിത്തിന് അത്തരത്തിൽ രണ്ടുപേർക്കും സാധ്യതയുണ്ട്. മറ്റുള്ള 3 നേതാക്കളുടെ പേരും നമ്മൾ കേട്ടിട്ടുണ്ട് എന്നല്ലാതെ അവരെയൊന്നും ലൈംലൈറ്റിൽ കൂടുതലായി കണ്ടിട്ടില്ല. എന്തായാലും അബിൻ വർക്കിക്കോ KM അഭിജിത്തിനോ കൂടുതൽ സാധ്യതയുണ്ട് എന്ന ഒരു സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ആര് വന്നാലും ശരി, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ യുവജനങ്ങളെ കൂടെ കൂട്ടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് പെണ്ണുപിടിയന്മാരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമായി യൂത്ത് കോൺഗ്രസ് മാറട്ടെ എന്ന ഒരു ആശംസ മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.